വീട്ടിലെ മണ്ണ് കൊണ്ട് Clay ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ദേ ഈ തുള്ളിച്ചാടി പോണത് എൻ്റെ സോയിയാണേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ വീടിന്റെ പുറകുവശത്ത് പോയി Clay ഉണ്ടാക്കാനുള്ള മണ്ണ് എടുത്തോണ്ട് വരാനുള്ള പരിപാടിയാണ്. ഏറ്റവും മേലെ നിന്നുള്ള കുറച്ച് പോർഷൻ മണ്ണ് മാറ്റിയിട്ടാണ് നമുക്ക് വേണ്ടിയുള്ള മണ്ണ് കുഴിച്ചെടുത്തത്. മേലത്തെ മണ്ണിലാണെങ്കിൽ ചപ്പും ചവറുകളും കാണും, പിന്നെ ക്ലേയുടെ അംശം കുറവായിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് താഴെ നിന്നുള്ള മണ്ണെടുത്തത്. അപ്പോൾ Clay ഉണ്ടാക്കാനായി ഈ കുഞ്ഞു ബക്കറ്റിന്റെ സൈസിലുള്ള രണ്ട് ഫുൾ ബക്കറ്റ് മണ്ണാണ് എടുത്തത്. എന്നിട്ട് നമ്മുടെ കയ്യിൽ തടയുന്ന കല്ലും വേരും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ മണ്ണിൽ നിന്ന് എടുത്ത് മാറ്റി. ഇങ്ങനെ കൈകൊണ്ട് പെറുക്കി കളയാൻ കുറച്ച് വേസ്റ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഈ ബക്കറ്റിന്റെ ഏതാണ്ട് മുക്കാൽ പോർഷൻ വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കമ്പോ പൈപ്പും കഷ്ണോ അല്ലെങ്കിൽ നമ്മുടെ കയ്യോ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം എഴയുള്ള ഒരു നെറ്റ് യൂസ് ചെയ്ത് ഫസ്റ്റ് അരിച്ചു കൊടുക്കാം. വേറെ നെറ്റൊന്നും കയ്യിൽ കിട്ടാത്തതുകൊണ്ട് പഴയ ഒരു ഗൗണിന്റെ സ്റ്റിഫ് നെറ്റാണ് എടുത്തത്. പിന്നെ ഇങ്ങനെ അത്യാവശ്യം വലിയ എഴയുള്ള നെറ്റിൽ ആദ്യമേ അരിച്ച കമ്പും കല്ലും വേരും ആദ്യമേ എടുത്ത് കളയാം. ഇങ്ങനത്തെ നെറ്റ് യൂസ് ചെയ്ത് അരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഫസ്റ്റ് തോർത്തിലരിച്ചാലും മതി. തോർത്തിലായാലും ഈ വേസ്റ്റൊക്കെ കിട്ടാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ കംപ്ലീറ്റ് ചെളിവെള്ളവും ഒരു വട്ടം അരിച്ചെടുത്തു. ഇങ്ങനെ അരിച്ചപ്പോൾ കണ്ടോ അത്യാവശ്യം വലിപ്പമുള്ള കുറേ വേസ്റ്റ് കിട്ടി. ഇപ്പോൾ അരിച്ചെടുത്ത ചെളിവെള്ളത്തിന് കുറച്ചുകൂടെ എഴ കുറഞ്ഞ തോർത്തോ തുണിയോ ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കാം. ഈ തോർത്ത് ഞാൻ ബക്കറ്റിൽ ചെറിയൊരു കയറ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ചെളിവെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ തോർത്തോടെ ബക്കറ്റിനകത്തോട്ട് വീഴും. പിന്നെ ഒരു കാര്യം, ഓരോ മഗ് ചെളിവെള്ളവും ഇതിലൊഴിക്കുമ്പോൾ തോർത്തിലടിയുന്ന വേസ്റ്റ് മണ്ണിനെ എടുത്ത് മാറ്റണേ. അപ്പോൾ ഫസ്റ്റ് ഈ തോർത്തിലൂടെ ചെളിവെള്ളത്തെ അരിച്ചപ്പോൾ കുറെ തരി തരി മണ്ണാണ് വേസ്റ്റായി കിട്ടിയത്. ഈ വേസ്റ്റിലാണെങ്കിൽ ക്ലേയുടെ അംശം ഇത്തിരി പോലും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് മണല് പോലെ ഓരോ തരിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. അടുത്ത് രണ്ടാമത് ഈ തോർത്തിലൂടെ അരിക്കുമ്പോൾ ഈ തോർത്ത് നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം എടുക്കാൻ. രണ്ടാമത്തെ വട്ടവും കംപ്ലീറ്റ് അരിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ഇത്രയും മണ്ണാണ് കേട്ടോ വേസ്റ്റായിട്ട് കിട്ടിയേ. ഇപ്പോൾ അരിച്ചെടുത്ത ഈ ചെളിവെള്ളത്തെ മൂന്നാമതും ഒരു തോർത്തിലൂടെ അരിച്ചെടുക്കുന്നുണ്ട്. ആദ്യം അരിച്ചപ്പോൾ കിട്ടിയതിലൊന്നും വളരെ കുറച്ച് വേസ്റ്റാണ് ഇപ്പോൾ കിട്ടിയത്. ഈ തോർത്ത് കഴുകിയതിന് ശേഷം നാലാമതും അരിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഞാനെടുത്ത മണ്ണിന് രണ്ട് പ്രാവശ്യം മാത്രം തോർത്ത് യൂസ് ചെയ്ത് അരിച്ചെടുത്താൽ മതിയായിരുന്നു. ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതുകൊണ്ട് വലിയ കാര്യത്തിൽ നാല് വട്ടം അരിച്ചെടുത്തയാ. മൂന്നാമതും നാലാമതും അരിച്ചെടുത്ത് കിട്ടിയ ആ വേസ്റ്റ് മണ്ണിൽ കുറേ ക്ലേയുടെ അംശം ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായത് ഓരോ സ്ഥലത്തിന്റെയും മണ്ണിന്റെ സ്വഭാവം അനുസരിച്ച് അരിക്കുന്നതിന്റെ എണ്ണവും മാറും. അങ്ങനെ ഇത് കംപ്ലീറ്റ് അരിച്ചപ്പോൾ കിട്ടിയ ചെളിവെള്ളമാണേ. ഇതിനെ തുണി കൊണ്ടൊന്ന് മൂടി സെറ്റിൽ ചെയ്യാൻ വെച്ചു. നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് തുറന്നു നോക്കിയിട്ടും ചെളിവെള്ളം നല്ല രീതിയിൽ തെളിഞ്ഞു വന്നിട്ടില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കി, അപ്പോൾ കുറച്ചുകൂടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും നല്ല രീതിയിൽ ക്ലിയർ വാട്ടർ വന്നിട്ടില്ല. അപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ആവശ്യമുള്ള Clay ഓൾറെഡി ഒരു നാലഞ്ച് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അടിഞ്ഞു വന്നിട്ടുണ്ടാവും. ഈ വെള്ളം നല്ല തെളിഞ്ഞു വന്നിട്ടേ അടിയിലെ Clay എടുക്കാവൂ എന്നൊന്നും നിർബന്ധമില്ല. ഇതിപ്പോ ഞാൻ ബക്കറ്റിന് അധികം അനക്കം തട്ടാതെ മേലത്തെ വെള്ളത്തിനെ ഒന്ന് മാറ്റുകയാണ്, എങ്കിലേ നമുക്ക് അടിയിലത്തെ Clay കിട്ടുള്ളൂ. പിന്നീട് തിരക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ മണ്ണിന് ക്ലേയുടെ അംശം ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു ദിവസം സെറ്റിൽ ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളം കിട്ടാതെ പോയത്. പിന്നെ ഈ ക്രാഫ്റ്റും ആർട്ടും ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ വീക്കെൻഡ്സിലോ അവധി ദിവസങ്ങളിലോ ഇതൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഫൈനലി മേലത്തെ വെള്ളം അത്രയും മാറ്റിയപ്പോൾ ഇത്രയും clay ആണ് നമുക്ക് കിട്ടിയത്. അത് അത്രയും ഒരു തുണിയിലോട്ടൊന്ന് മാറ്റണേ. ഈ clay ഒഴിക്കുന്ന സമയത്ത് തുണി താന്നു പോവാതിരിക്കാൻ നേരത്തെ ചെളിവെള്ളം അരിച്ച സമയത്ത് ബക്കറ്റിന്റെ മേലെ തോർത്ത് കെട്ടിവെച്ചിരുന്നില്ലേ, അതുപോലെയാണ് ഈ തുണി ഇവിടെ കെട്ടിവെച്ചത്. ഇനി ഇതിനെ നല്ലായി ഒന്ന് കെട്ടിയതിനു ശേഷം ഞാൻ ഇവിടുത്തെ പുളിച്ച മരത്തിലാണ് വെള്ളം തോരാനായിട്ട് തൂക്കിയത്. ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം കുറച്ചുകൂടെ വെള്ളം തോരാൻ ഒരു തോർത്തിൽ പൊതിഞ്ഞു വെച്ചു. അടുത്ത ദിവസം രാവിലെ ഒൻപത് മണിയൊക്കെ ആയപ്പോൾ ഈ കെട്ടൊക്കെ അഴിച്ച് നന്നായിട്ടൊന്ന് നിരത്തി വെച്ചു കൊടുക്കുന്നുണ്ട്. പുറത്ത് അത്യാവശ്യം മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അകത്താണ് കേട്ടോ വെച്ചു കൊടുത്തത്. കുറച്ചുകൂടെ പെട്ടെന്ന് ഉണങ്ങട്ടെ എന്ന് കരുതി നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്താണ് വെച്ചത്. വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേനും clay അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉണക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മൾ തൊട്ടെന്ന് പറഞ്ഞ clay കയ്യിലാവില്ല. അതുപോലെ നമുക്ക് ചെറിയ കട്ട കട്ടയായിട്ട് ഇതിനെ ഇങ്ങനെ ഇളക്കിയെടുക്കാനും പറ്റും. പെട്ടെന്ന് clay ഉണങ്ങട്ടെ എന്ന് കരുതി ഞാൻ ഇടയ്ക്ക് ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് കംപ്ലീറ്റ് clay ഞാൻ ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി clay തന്നെ നമുക്ക് ഇത്രയത്തിൽ നിന്ന് കിട്ടി. ഇനി ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതേതാണ്ട് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് clay ആയി മൽപ്പിടുത്തം പിടിച്ചാലേ നല്ല രീതിയിൽ മിക്സായി നമുക്ക് വേണ്ടിയ കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. ഇത് മിക്സ് ചെയ്യാൻ നല്ല പാട് തോന്നിയ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് തുള്ളി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പൊ കുറച്ച് ഈസി ആയിട്ട് മിക്സ് ചെയ്യാൻ പറ്റി. എൻ്റെ ഈ clay ഏതോ ഓന്തിന്റെ ബന്ധുവാണെന്ന് തോന്നുന്നു. ഓരോ വീഡിയോയിലും ഓരോ കളർ, വെള്ളം ഒഴിക്കുമ്പോൾ വേറൊരു കളർ. അങ്ങനെ ഫൈനലി നമ്മുടെ clay സെറ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തെങ്കിലും ഈ സീറോ കോസ്റ്റ് clay ഉണ്ടാക്കിയപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇനി ഇതിനെ എയറൊന്നും കടക്കാത്ത രീതിയിൽ പ്ലാസ്റ്റിക് കവറിലാക്കി ഞാനൊരു പ്ലാസ്റ്റിക് ടിന്നിലൂടെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, ബൈ.